ഓണാഘോഷങ്ങളുടെ ഭാഗമായി അമരമ്പലം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെയും പാണക്കാട് ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെയും നേതൃത്വത്തിൽ വിശപ്പ് രഹിത അമരമ്പലം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു.
സമാധാനവും സന്തോഷവും നൽകുന്ന രംഗങ്ങളാണ് ആഘോഷങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ ആഘോഷത്തിൽ പരസ്പര സഹകരണത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ധ്വനിയുണ്ട്. മനുഷ്യർ പരസ്പരം സഹകരിക്കാനും ആഹ്ലാദിക്കാനും കൂട്ടായി ഭക്ഷണം കഴിക്കാനുമുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ് ആഘോഷങ്ങൾ. അതുകൊണ്ട് കേരളീയ സംസ്കാരമനുസരിച്ച് എല്ലാവരും ഒരു വ്യത്യാസവുമില്ലാതെ ആഘോഷങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കാണുകയും ആ ആഘോഷങ്ങൾക്ക് അവനാൽ കാണുന്ന അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞ പോലെ അവനവനെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മൾ ഓണഭക്ഷണത്തിലേക്ക് ഏതാനും കഷ്ണങ്ങൾ സംഭാവന ചെയ്യുകയാണ്.
പൂക്കോട്ടുംപാടം ലീഗ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്തിലെ ദളിത് ലീഗ്, STU, auto തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവർക്കാണ് കിറ്റുകൾ കൈമാറിയത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷനായി. പരിപാടിയിൽ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് PM Seethikoya Thangal, general secretary Ashraf Mundassery എന്നിവർ സംബന്ധിച്ചു. KL 71 news, Pookkottumpadam.